ഭർത്താക്കന്മാരോട് ഞാൻ പറയും, പാവങ്ങളായിരിക്കുന്നത് ഇവറ്റിക്ക് നാവുണ്ട് കേട്ടാ. ഉം. ഇവറ്റിക്ക് നാവുണ്ട്. ആ നാവുമ്പോ നിൽക്കോട്ടാ. ആ നാവിൻ്റെ അടയാളം എന്താണെന്നറിയാ? എന്നെ ഒന്ന് സ്നേഹിക്ക്. ആ എന്നൊരു പെണ്ണെന്നെ വിളിച്ച് പറയേ, അവള് പതിനെട്ടാമത്തെ നിലയിൽ താമസിക്കുന്നത്. ആ വീടിപ്പോൾ വിറ്റ മൂന്ന് കോടിയിലധികം രൂപ കിട്ടൂട്ടാ. അവൾക്ക് അമ്പത് ലക്ഷത്തിൻ്റെ കാറ് അവൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അവൾക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഭർത്താവ്. യെസ്, മൂന്ന് സർവൻസ് ഉണ്ട്. ഭക്ഷണം പാകം ചെയ്യാൻ ഒരാൾ, തുണി കാര്യങ്ങളൊക്കെ, പിന്നെ നിലടിക്കാനും പുറത്തു പോകാനൊക്കെ അങ്ങനെയൊക്കെ സർവൻസ് മൂന്ന് പേര്. അമ്പത് ലക്ഷത്തിൻ്റെ വണ്ടി. ആ പെണ്ണെന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കാം. സണ്ണി ബ്രദറെ, ബോംബെയിൽ ധാരാവിയിൽ കേട്ടിട്ടില്ലേ നിങ്ങൾ? ബൊംബൈ മേ ധാരാവി മേ ചോപ്പട് പട്ടി മേ രഹനെ കെ ലിയേ മേ തയ്യാറും. കരഞ്ഞിട്ടാ പറയണേ, എനിക്ക് അമ്പത് ലക്ഷത്തിൻ്റെ കാറ് വേണ്ട, Bombay B S T bus, B S T bus, B S T bus may may ജായേഗ, മുझे സർവൻസ് नहीं चाहिए, മുझे പ്യാർ चाहिए ഹസ്ബൻഡ് കാ. അവൾ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? ഒരു ഉമ്മ കൊണ്ട് തീരാത്ത ഏത് വഴക്കുണ്ട് ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ? ഇനി അഥവാ വേദനിപ്പിച്ചെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഉമ്മയ്ക്ക് മുമ്പ് ഒന്ന് ചേർത്ത് പിടിച്ച്, ചേട്ടാ സോറി ട്ടാ മതി, മോളെ സോറി ഡി, കരയും ചിലപ്പോൾ. ഭാര്യയും ഭർത്താവും ദൈവം അങ്ങനെ യോജിപ്പിച്ച് ഒറ്റ ഉമ്മ കൊണ്ട് തീരാത്ത ഏത് വഴക്കുണ്ട് ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ? ഒരു മാപ്പ് ചോദിക്കലോ? യെസ്, ഒരെണ്ണം കേട്ടോ, ഇനി പതിനാറെണ്ണം കൊടുക്കാൻ നിന്നോളാം, ഉള്ള കാര്യം ഞാൻ പറയാം. ആ ഇതാ ഇന്നാളൊരു സ്ഥലത്തുണ്ടായത് ഒരെണ്ണം കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊടുത്തോണ്ടിരിക്കുക മതിയെന്ന് പറഞ്ഞ് ഞാൻ ചെന്നിട്ട് ഒരെണ്ണം ഇവിടെ പള്ളിയിൽ വെച്ചോ അല്ലെങ്കിൽ പുറത്തോ ഈ കോമ്പൗണ്ടിൽ കേട്ടോ, വലിയ അനുഗ്രഹം. വിവാഹ വാർഷികത്തിന് സാരി മേടിച്ചു കൊടുക്കേണ്ട ഒരു നിർബന്ധമില്ല. ഉം. എന്നെ നോക്കണം, നോട്ടം നോക്കിക്കോ, ഒരു നിർബന്ധമില്ല. ഞാൻ എൻ്റെ വിവാഹ വാർഷികത്തിന് എപ്പോഴും ആ, ആസാമിലും നാഗാലാൻഡിലൊക്കെ ആവാം. എന്ത് സുഖാന്നറിയാം. വിവാഹ വാർഷികത്തിന് കർത്താവ് എനിക്ക് നോർത്തിൽ ധ്യാനം തരണേ എന്ന് ചിന്തിക്കും. കാരണം രണ്ടായിരം മൂവായിരം ഒക്കെ വേണ്ട.
ഒരു കുഴപ്പമില്ല. അതിരാവിലെ എഴുന്നേറ്റ് ഒരു ഫോൺ കോള്, സീനെ ഓർമ്മയുണ്ടോ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നിൻ്റെ വീട്ടിലെ പന്തലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നീ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വെട്ടി വിഴുങ്ങുക. അപ്പം ഞാനിങ്ങനെ നിന്നെ പള്ളയ്ക്ക് കുത്തിയിട്ട് പറഞ്ഞില്ലേ, തിന്നോ അല്ലെങ്കിൽ വിശക്കും കുറച്ച് കഴിയുമ്പോൾ ഇനി വൈകുന്നേരം കിട്ടാറുള്ളോന്ന്. ആ അത് സ്നേഹമല്ലടി. ഉം, നല്ല സ്നേഹ, സാരി വാങ്ങിയതുണ്ട്. അത് സ്നേഹമല്ലടി. എനിക്കിഷ്ടാട്ടോ നിന്നെ, നീ ഒരു പാവടി. പാവങ്ങളാ ഭർത്താക്കന്മാർ കേട്ടോ, ഭാര്യമാരും പാവങ്ങളാ. അങ്ങോട്ട് സ്നേഹിക്കുക. എത്ര കാലമുണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് ജീവിക്കണം കേട്ടോ. ചില പെണ്ണുങ്ങൾ പറയാറുണ്ട്, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നരകത്തിൻ്റെ കെടാത്ത തീയില. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ തീയിലും ഞാൻ അബ്രാഹത്തിൻ്റെ മടിയിലും. ഉം, തേങ്ങ പോവാ. ജായകാത്തോ സാത്മ. ആ അതാ പറഞ്ഞ വിശ്വാസിനിയായ ഭാര്യ അവിശ്വാസിയായ ഭർത്താവിനെ വിശ്വാസത്തിലേക്ക് നയിക്കണം. നിങ്ങൾ ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകുന്ന ഒരാളും വ്യാമോഹിക്കണ്ട കേട്ടാ. ആ ഡൈസി പെങ്ങൾക്ക് അതുണ്ടെന്നാ തോന്നണേ. ധ്യാനമായി തന്നെ നന്ദിയാണ് കേൾക്കണേ അല്ലേ? ആ ഒറ്റയ്ക്ക് പോവാന്ന് ഒരു ഭർത്താവും വിചാരിക്കണ്ട, ഒരു ഭാര്യയും കരുതണ്ട. ജായകത്വ സാത്മ. ഹല്ലേലൂയ. കുരിശിൽ കിടന്ന് പിടയുന്ന ഈശോയെ മനസ്സിൽ കണ്ട് ആരോടും പരാതിയില്ല. തന്നെ വേദനിപ്പിച്ചവരെല്ലാം കുരിശിൻ്റെ ചുവട്ടിലുണ്ട്. സാരല്ല പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ പോലും അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ. ആ ഒരു പ്രാർത്ഥനയാണിപ്പോൾ നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുന്ന പൊന്നുമക്കളെ. ഈശോ ക്ഷമിച്ച പോലെ ഒന്നും ക്ഷമിക്കാൻ നമുക്ക് സാധിക്കില്ല, എന്നാലും ട്രൈ ചെയ്യേ. പരിശുദ്ധ അമ്മ, അമ്മ പ്രാർത്ഥിക്കണമേ, അങ്ങയുടെ മകനെ പീലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് കൽത്തൂണിൽ കെട്ടിയിട്ട് ചമ്മട്ടി കൊണ്ട് എണ്ണി എണ്ണി അടിച്ചപ്പോൾ അമ്മയുണ്ടായിരുന്നു അവരുടെ മുമ്പിൽ. അമ്മ കാണുന്നുണ്ടായിരുന്നു. അന്ന് ശിമയോൻ പ്രവചിച്ചു, ഉണ്ണിയായ യേശുവിനെയും കൊണ്ട് ദേവാലയത്തിൽ ചെന്നപ്പോൾ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് തുളച്ചു കയറും. ആ വാളായിരുന്നു പിന്നീട് ഈ വേദനകളൊക്കെ. ആരോടും പരാതിയില്ല, ആരോടും പരിഭവമില്ല, എല്ലാം ക്ഷമിച്ച് സഹനത്തിൻ്റെ മാതൃക കാട്ടി തന്ന പരിശുദ്ധ അമ്മേ, ക്ഷമിച്ച മാതാവേ, ഞങ്ങളും ഞങ്ങളെ വേദനിപ്പിച്ചവരോടെല്ലാം പൊറുക്കുന്നു. കൃപ ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചിതാ യേശുവിൻ മുൻപിൽ അവർക്കു ഞാൻ മാപ്പു നൽകുന്നു.
മാപ്പ് കൊടുക്ക്. മരിച്ചു പോയവരുണ്ടാകാം അതിൽ, സാരില്ല, മാപ്പ് കൊടുക്ക്.
യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം.
ഉള്ളൊരുകി പ്രാർത്ഥിക്കുന്നു. യേശുവേ, യേശുവേ, നീ മാത്രം എൻ്റെ സഹായം.
നീ മാത്രമെൻ സഹായം. നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോ
നിന്റെ ഓഫീസിലെ വ്യക്തിയോട് നീ ക്ഷമിക്കാനുണ്ടല്ലോ.
സങ്കടങ്ങൾ കേട്ടലിഞ്ഞേ
ഏതോ വൈദികൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ മോനെ.
എന്നരികിലേക്കു വന്ന
കൃപ ചൊരിയണമേ
എൻ്റെ യേശുവേ,
മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കമ്മേ.
മോഹങ്ങൾ തൻ താഴ്വരയിൽ ഞാനലയും നേരത്തന്ന്
കൃപ ചൊരിയണേ പരിശുദ്ധ അമ്മേ, ശക്തിപ്പെടുത്ത് ഞങ്ങളെ.
വലക്കരം പിടിച്ച നിന്റെ കാരുണ്യം.
രണ്ട് കരങ്ങളൊന്ന് വിരിച്ച് പിടിച്ച പൊന്നുമക്കളെ, നമ്മൾ ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് കൈകൾ വിരിച്ച് പിടിച്ചോ. ഈ നോമ്പ് കാലത്ത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനയാണ് നമ്മൾ കൈ വിരിച്ച് പിടിച്ച് സഹിച്ച് പ്രാർത്ഥിക്കുക. ലോകത്തിന് വേണ്ടി മുഴുവൻ, ലോകത്തോട് മുഴുവൻ കരുണ കാണിക്കുക ദൈവമേ, കാരുണ്യം ചൊരിയ കർത്താവേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്ക് നമ്മളും ലോകം മുഴുവനും യോഗ്യരായി തീരുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നെറ്റിയിലെ കുരിശടയാളം വരച്ച് ഇരിക്കാം. നമ്മുടെ അടുത്തും വലത്തൊക്കെ ഇരിക്കുന്ന വ്യക്തിക്ക് കുഞ്ഞുങ്ങളെ പോലെ ഒന്ന് സ്തുതി കൊടുത്ത്, ഈശോ മിശിഹായ്ക്ക് സ്തുതി കൊടുത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ.